ഒരൊറ്റ ചിത്രത്തിലൂടെ രാജ്യശ്രദ്ധ തന്നെ പിടിച്ചുപറ്റിയ ഒരു മാല വിൽപ്പനക്കാരി, 16 വയസ്സുകാരിയായ മൊണാലിസ. ഇത്തവണത്തെ കുംഭമേളയ്ക്കിടയിൽ സൈബർ ലോകം ഒന്നാകെ തിരഞ്ഞത് നക്ഷത്ര കണ്ണുകളുള്ള ഈ പെൺകുട്ടിയെയാണ്. കുംഭമേളയ്ക്കിടയിൽ മുത്തുമാലകളും രുദ്രാക്ഷമാലകളും വിറ്റു നടന്ന ഇൻഡോർ സ്വദേശിനി മൊണാലിസയുടെ ചിത്രങ്ങൾ വ്ളോഗർമാർ പകർത്തി. ഇത് സമൂഹ മാധ്യമങ്ങളിൽ പോസ്റ്റ് ചെയ്തതിന് പിന്നാലെ അങ്ങ് വല്ലാണ്ടങ്ങ് വൈറലുമായി. ഇതോടെയാണ് മൊണാലിസയും താരമായത്. ഗോതമ്പിന്റെ നിറവും ചാരക്കണ്ണുകളും സുന്ദരമായ ചിരിയുമുള്ള പെൺകുട്ടി കണ്ണടച്ച് തുറക്കും വേഗത്തിലാണ് മഹാകുംഭമേളയിലെ താരമായി മാറിയത്. കുംഭമേളയിൽ മുത്തുമാല വിൽക്കുകയായിരുന്ന മൊണാലിസയെ കണ്ടവരെല്ലാം ഫോട്ടോ എടുക്കാനായി ചുറ്റും കൂടി. വ്ളോഗർമാർ മൊണാലിസയുടെ സൗന്ദര്യം ക്യാമറ കണ്ണിൽ പകർത്തിക്കൊണ്ടേയിരുന്നു. അത്തരത്തിൽ മൊണാലിസ നവമാധ്യമങ്ങളിലെ ട്രെൻഡിംഗ് ലിസ്റ്റിലുമെത്തി. പെൺകുട്ടിയെ കാണാൻ ലിയനാർഡോ ഡാവിഞ്ചിയുടെ സാക്ഷാൽ മൊണാലിസയെ പോലെയുണ്ടെന്ന് പറയുന്നവരുമുണ്ട്. സമൂഹ മാധ്യമങ്ങളിൽ വ്യാപകമായി പ്രചരിക്കുന്ന വീഡിയോയിൽ അവളുടെ സൗന്ദര്യത്തെ വർണ്ണിച്ചുകൊണ്ട് നിരവധി കമന്റുകളും എത്തുന്നുണ്ട്. അവൾ എന്തൊരു സുന്ദരിയാണ്, മനോഹരം, സിനിമാ നടിമാരെക്കാളും സുന്ദരി എന്നൊക്കെയാണ് പലരും കമന്റ് ചെയ്തത്. അവളുടെ കണ്ണുകൾ ഹൃദയം കവർന്നു എന്നും പുകഴ്ത്തുന്നവരുണ്ട്. അതേസമയം ഒരു പെൺകുട്ടിയെ മാധ്യമങ്ങളും ജനങ്ങളും ഇങ്ങനെ ശല്യം ചെയ്യരുതെന്ന് അഭിപ്രായപ്പെടുന്നവരുമുണ്ട്. എന്തായാലും മെടഞ്ഞിട്ട മുടിയും മൂക്കുത്തിയുമിട്ട് എല്ലാവരോടും ചിരിച്ചുകൊണ്ട് മാത്രം സംസാരിക്കുന്ന പെൺകുട്ടി ആരാണെന്ന് തിരയുകയാണിപ്പോൾ സോഷ്യൽ മീഡിയ. കോടിക്കണക്കിന് തീർത്ഥാടകർ പങ്കെടുത്ത മഹാകുംഭമേളയിൽ തീരെ പ്രതീക്ഷിക്കാതെയാണ് മൊണാലിസ താരമായി മാറിയത്. വൈറൽ ഗേൾ മൊണാലിസ എന്ന പേരിൽ നവമാധ്യമങ്ങളിൽ പെൺകുട്ടിയുടെ ചിത്രങ്ങളും വീഡിയോയുമായി നിരവധി പേജുകളും ഹാഷ്ടാഗുകളുമെല്ലാം പ്രത്യക്ഷപ്പെടുന്നുണ്ട്. ആരെയും ആകർഷിക്കുന്ന ചിരിയാണെന്നും പണമുള്ള വീട്ടിലെ അംഗമായിരുന്നെങ്കിൽ ഈ പെൺകുട്ടി എന്നേ സിനിമയിലെത്തിയേനെയെന്നും ബോളിവുഡ് നടി സൊനാക്ഷി സിൻഹയോട് രൂപസാദൃശ്യമുണ്ടെന്നും അങ്ങനെ അങ്ങനെ നിരവധി കമന്റുകളാണ് ചിത്രങ്ങൾക്ക് താഴെ നിറയുന്നത്. നിരവധി രാജ്യാന്തര ബ്രാൻഡുകൾ പെൺകുട്ടിയെ മോഡലാക്കാൻ താൽപ്പര്യം കാണിക്കുന്നുണ്ടെന്നും റിപ്പോർട്ടുകളുണ്ട്. ചില ബ്യൂട്ടി പാർലറുകളും ബ്രൈഡൽ മേക്കപ്പ് ആർട്ടിസ്റ്റുകളും പെൺകുട്ടിയുടെ മേക്കപ്പ് ട്രാൻസ്ഫോർമേഷൻ വീഡിയോകളും പങ്കുവെക്കുന്നുണ്ട്. എന്നാൽ പൊടുന്നനെയുണ്ടായ പ്രശസ്തിക്ക് പിന്നാലെ നിരവധി പേർ പെൺകുട്ടിക്ക് പിറകെ തന്നെയാണെന്നാണ് വിവരം. വ്ളോഗർമാരുടെ ശല്യം രൂക്ഷമായതോടെ പെൺകുട്ടിയെ പിതാവ് ഇൻഡോറിലേക്ക് തിരിച്ചയച്ചുവെന്നാണ് ഇപ്പോഴത്തെ റിപ്പോർട്ടുകൾ. വീഡിയോ വൈറലായതോടെ മാല വിൽക്കാൻ സാധിക്കാത്ത അവസ്ഥയാണെന്നും ഇതോടെയാണ് ഇൻഡോറിലെ വീട്ടിലേക്ക് മടങ്ങിയതെന്നും വിവിധ രാജ്യാന്തര മാധ്യമങ്ങൾ റിപ്പോർട്ട് ചെയ്യുന്നു. ഓൺലൈനിൽ ആരാധകർ ബ്രൗൺ ബ്യൂട്ടി എന്നാണ് മൊണാലിസയ്ക്ക് നൽകിയ പേര്. ഇതിനു പിന്നാലെ അവിടെ എത്തുന്നവർ സെൽഫി ഇന്റർവ്യൂ എന്ന് പറഞ്ഞ് പെൺകുട്ടിയെ സമീപിക്കാൻ തുടങ്ങി. ഇതോടെ ആരാധകരെ കൊണ്ടുള്ള ശല്യം വീണ്ടും വർദ്ധിച്ചു. തുടർന്ന് കോട്ടും മുഖം മറയ്ക്കുന്ന മാസ്കും ധരിച്ച് ഇവരിൽ നിന്ന് രക്ഷ നേടുന്ന പെൺകുട്ടിയെയും ദൃശ്യങ്ങളിൽ കാണാം. പെൺകുട്ടിക്ക് പിന്നാലെ എത്തുന്നവരെ സ്വാമിമാർ ആട്ടിയോടിക്കുന്നതിന്റെ ദൃശ്യങ്ങളും അതോടൊപ്പം ഒരു ഘട്ടത്തിൽ തീരെ നിവർത്തികെട്ട് ഈ പെൺകുട്ടി തന്നെ തന്റെ ദൃശ്യങ്ങൾ പകർത്തുന്ന മൊബൈൽ ക്യാമറ തട്ടി മാറ്റുന്നതും കാണാൻ സാധിക്കും. ഇത്തരത്തിൽ സ്വൈരക്കേടുകൾ വർദ്ധിച്ചു വന്നതോടെയാണ് മടങ്ങാൻ പിതാവ് ആവശ്യപ്പെട്ടതെന്നും തന്നെ തട്ടിക്കൊണ്ടു പോകാൻ പോലും ചിലർ ശ്രമിച്ചതായും അതുകൊണ്ട് നാട്ടിലേക്ക് മടങ്ങുകയാണെന്നുമാണ് പെൺകുട്ടി ഒരു പ്രശസ്ത ദേശീയ മാധ്യമത്തോട് പ്രതികരിച്ചത്. മഹാകുംഭമേളയിൽ നിന്ന് ഇത്തരത്തിലുള്ള നിരവധി കാഴ്ചകൾ എത്തുന്നുണ്ട്. IIT ബാബ എന്നറിയപ്പെടുന്ന ബാബ അഭയ് സിംഗിന്റെ വീഡിയോയും സമൂഹ മാധ്യമങ്ങളിൽ ശ്രദ്ധ നേടിയിരുന്നു. IIT ബോംബെയിലെ പൂർവ്വ വിദ്യാർത്ഥിയും എയ്റോസ്പേസ് എഞ്ചിനീയറുമായിരുന്ന ബാബ അഭയ് സിംഗ് ആത്മീയപാത തെരഞ്ഞെടുത്തുവെന്ന റിപ്പോർട്ടും അദ്ദേഹത്തിന്റെ ജീവിത വീക്ഷണവുമെല്ലാം ജനശ്രദ്ധ നേടിയിരുന്നു. എന്തായാലും പൊടുന്നനെയുണ്ടായ പ്രശസ്തിക്ക് പിന്നാലെ ഉപജീവന മാർഗമായ മാല വിൽപ്പന തുടരാനാകാതെ സ്വന്തം നാട്ടിലേക്ക് തിരിച്ചു പോകേണ്ടി വന്ന ഗതികേടിലാണ് ഈ 16-കാരി പെൺകുട്ടി. എന്നിരുന്നാലും മാധ്യമങ്ങളിലെ വാർത്തകളിലൂടെ വൈറലായ സന്തോഷം ആ പെൺകുട്ടിക്കുണ്ടാകുമെന്ന് ഉറച്ചു തന്നെ വിശ്വസിക്കാം.